ഈ ഒരു വീഡിയോയിൽ നമ്മളൊരു വീഡിയോക്ക് റിയാക്ഷനാണ് ഉദ്ദേശിക്കുന്നത്. വിശ്വാസികളായ ഡോക്ടേഴ്സിനോട് ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചോദ്യത്തിൻ്റെ മെറിറ്റിൽ തന്നെ അതെന്താണെന്ന് പരിശോധിക്കുകയും എന്താണ് അതിൽ പറഞ്ഞതെന്ന് നോക്കുക എന്നുള്ളതാണ്. ഡോക്ടർ ജൗസലാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ എനിവേ ആ വീഡിയോ ആദ്യം ഒന്ന് കാണാം.
മോഡേൺ മെഡിസിൻ ഡോക്ടർമാരോടാണ്. മോഡേൺ മെഡിസിൻ അല്ലെങ്കിൽ എം ബി ബി എസ് കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാരെല്ലാം റാഷണലിസ്റ്റും യുക്തിവാദികളും ആയേ തീരൂ എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? പലപ്പോഴും പല എം ബി ബി എസ് ഡോക്ടർമാരെയും അതുപോലെ തന്നെ സ്റ്റുഡൻസിനെയും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ആൾട്ടർനേറ്റീവ് മെഡിസിനെ പറ്റി പറയുമ്പോൾ ഘോരഘോരം പ്രസംഗിക്കും, അല്ലെങ്കിൽ വാദിക്കും. ഈ ആൾട്ടർനേറ്റീവ് മെഡിസിനൊന്നും ഒരു എവിഡൻസുമില്ല, തെളിയിക്കപ്പെട്ടിട്ടില്ല, സൂഡോ സയൻസാണ്, പ്ലാസിബോ ആണെന്നെല്ലാം. പക്ഷേ അവർ സ്വയം ഒരു രോഗം വരുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ രോഗിക്ക് പലപ്പോഴും പറഞ്ഞു കൊടുക്കാറുള്ളത് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണെന്നാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ഡബിൾ സ്റ്റാൻഡേർഡ് അല്ലേ? പ്രാർത്ഥനയ്ക്കും ഇത്തരത്തിൽ പ്ലാസിബോ ഇഫക്റ്റ് അല്ലെങ്കിൽ ഒരു മാനസിക സൗഖ്യം നൽകാൻ കഴിയും രോഗിക്ക് എന്നുള്ളതല്ലാതെ എന്ത് എവിഡൻസാണ് പ്രാർത്ഥന കൊണ്ട് രോഗം മാറുമെന്നുള്ളതിന് ഉള്ളത്? അപ്പോൾ മോഡേൺ മെഡിസിൻ ഡോക്ടർമാരെല്ലാവരും ഈ ഒരു കാര്യത്തിൽ ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ള വിഷയമെല്ലാം സ്പിരിച്വാലിറ്റിയാണ്. പക്ഷേ പ്രാർത്ഥന കൊണ്ട് എവിഡൻസ് ഒന്നുമില്ല രോഗം മാറുമെന്ന് ഉള്ള കാര്യത്തിൽ എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. മോഡേൺ മെഡിസിൻ ഡോക്ടർമാർക്കൊരു തർക്കമുണ്ടാവാൻ പാടില്ല.
അപ്പോൾ പറഞ്ഞതിൻ്റെ ആകത്തുക എന്ന് പറയുന്നത് അശാസ്ത്രീയമായ ചികിത്സാ രീതികളെ സ്വാഭാവികമായിട്ടും ഡോക്ടേഴ്സ് എതിർക്കാറുണ്ട്, നമ്മളെല്ലാവരും അതിനെതിരെ സംസാരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെ പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക എന്നുള്ളത്, പ്രാർത്ഥിച്ചാൽ മാറും എന്നുള്ളതിന് വല്ല എവിഡൻസ് ഉണ്ടോ എന്നൊക്കെയാണ്.
അല്ല, വിഷ്ണു പറഞ്ഞല്ലേ, ആദ്യം പറഞ്ഞതിനോട് യോജിക്കുന്നു. എല്ലാവരും റാഷണലിസ്റ്റുകളാവണം എന്നുള്ളത്, യുക്തിവാദികളാവണം. ശരിയാണ്, യുക്തിവാദികളാ ആവണം നമ്മൾ. യുക്തിവാദം എന്നുള്ളത് നിരീശ്വരവാദമല്ല എന്നുള്ളത് മനസ്സിലാക്കണം.
അതെ.
യുക്തിപരമായി ചിന്തിച്ചാൽ ഏതൊരാളും വിശ്വാസിയാവും. അതുകൊണ്ടാണ് ഞാൻ മുസ്ലിം ആകുന്നത്. യുക്തിപരമായിട്ട് എനിക്ക് എൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഇസ്ലാമിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വിശ്വാസികളാകുന്നത്. അപ്പോൾ ആ പറഞ്ഞ യുക്തിപരമായി ചിന്തിക്കണം എന്നുള്ളത് കറക്റ്റാണ്, അതിനോട് അംഗീകരിക്കുന്നു. എന്നാൽ പിന്നെ പറഞ്ഞ നിരീശ്വരവാദത്തിന് സത്യത്തിൽ ഒരടിസ്ഥാനവുമില്ല.
അല്ല, അതിൽ അദ്ദേഹം പലപ്പോഴും ചെയ്ത് എനിക്ക് തോന്നുന്നത് കാര്യങ്ങളെ മിക്സപ്പ് ചെയ്ത് മനസ്സിലാക്കാൻ ശ്രമിക്കാത്തതാണോ എന്താണെന്ന് അറിയില്ല. ഈ പ്രാർത്ഥന എന്താണ്, അല്ലെങ്കിൽ നമ്മൾ ഒരു മോഡേൺ മെഡിസിനിൽ നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചികിത്സകൾ ചെയ്യുമ്പോൾ, അതെ
പ്രാർത്ഥനയ്ക്ക് എവിഡൻസ് ഇല്ല, എവിഡൻസ് ബേസ്ഡ് അല്ല എന്നാണ് പറയുന്നത്. നമ്മളാദ്യം എവിഡൻസ് എവിഡൻസ് ബേസ്ഡ് സംഭവം കണ്ടുപിടിക്കുന്നത് എന്തിനാണ്? നമ്മൾ എന്തെങ്കിലും ഒരു കാര്യകാരണ ബന്ധങ്ങൾക്ക് അടിസ്ഥാനത്തിലുള്ള ഒരു സംഗതി ചെയ്യുമ്പോഴാണ്. നമ്മൾ ഒരു മെഡിസിൻ എഫക്റ്റീവ് ആണോ നോക്കുന്നത്. ആ മെഡിസിൻ കഴിച്ചിട്ട് അത് രോഗം മാറുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഇതിൽ റാൻഡമൈസ്ഡ് കൺട്രോൾഡ് ട്രയൽ നടത്തിയിട്ടാണ് നമ്മൾ ഒരു മെഡിസിൻ ഫലപ്രദമാണോ അല്ലെങ്കിൽ വാക്സിൻ ഫലപ്രദമാണോ എന്ന് കണ്ടുപിടിക്കുന്നത്. ഈ പണിയാണോ പ്രാർത്ഥനയിലുള്ളത്?
ഉം.
പ്രാർത്ഥന എന്നുള്ളത് ഇത്തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള ഒരു സംഗതിയുമില്ലാതെ അഭൗതികമായ രീതിയിൽ നമ്മൾക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള പല കാര്യങ്ങളും അത് കൃത്യമായി നടക്കണം എന്നുള്ളതാണ്.
അതെ അതെ.
അതിനാണ് നമ്മൾ പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഗുളിക കഴിച്ചാൽ ആ ഗുളിക നമ്മുടെ വയറിൽ ചെന്ന് പിന്നീട് ഇൻഡസ്റ്റൈനിൽ ചെന്ന് അതിൽ നിന്നും ശരീരത്തിലെ ബ്ലഡിലേക്ക് അബ്സോർബ് ആവുന്നു. അതിനുശേഷം ശരീരത്തിൽ ഇപ്പോൾ നമ്മുടെ ചെവിയുടെ ഒരു പ്രോബ്ലത്തിനാണ് ഒരു ഗുളിക കഴിക്കുന്നത് വിചാരിക്കാം. അത് ആ ബ്ലഡിലൂടെ അബ്സോർബായിട്ട് അത് കുറേ ലിവർ അത് എടുത്ത് ഫിൽട്ടർ ചെയ്യും, കിഡ്നി ഫിൽട്ടർ ചെയ്യും. അങ്ങനെയൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള ഒരു ചെറിയൊരു അംശം പോയിട്ട് ചെവിയിലെത്തുന്നു. ആ ചെവിയിലുള്ള ബാക്ടീരിയകളെയോ മറ്റൊക്കെ നശിപ്പിക്കുന്നു. അങ്ങനെ ആ ചെവിയിലെ ഇൻഫെക്ഷൻ ശരിയാകും. അപ്പോൾ ഈ ഒരു പ്രൊസീജിയറിൽ നമ്മുടെ കൺട്രോളിലുള്ള സംഗതിയായിട്ടുള്ളത് ഈ ഗുളിക കഴിക്കുന്നത് മാത്രമാണ്. മറ്റുള്ള സംഗതികളൊന്നും നമ്മുടെ കൺട്രോളിലുള്ളതല്ല. ഇപ്പോൾ ഞാൻ ഒരു ഗുളിക കഴിച്ച് അതിൽ ഈ ഒരു ചെറിയ പെർസെൻറ്റേജ് മാത്രം ചെവിയിലെത്തട്ടെ എന്നതിന് പകരം അത്രയും മുഴുവൻ എൻ്റെ ചെവിയിലെത്തട്ടെ എന്ന് ഞാൻ ചിന്തിച്ചത് കൊണ്ടോ മറ്റോ അങ്ങനെ സംഭവിക്കൂല.
ഉം.
അത് ആ ഒരു പടച്ചവൻ കണക്കാക്കിയ ആ ഒരു രീതിക്ക് മാത്രമേ സംഗതികൾ നടക്കുകയുള്ളൂ. മനുഷ്യൻ്റെ ഫിസിയോളജി അനുസരിച്ച് മാത്രമേ സംഗതികൾ നടക്കുകയുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കൺട്രോളിലല്ലാത്ത സംഗതികളുണ്ട്. ഇതൊക്കെ പ്രോപ്പറായി നടക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതിൻ്റെ ഇടയിലൊക്കെ പല തടസ്സങ്ങളും വരാം. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ കൺട്രോളിൽ അല്ലാത്ത തടസ്സങ്ങളൊക്കെ മാറണേ, എന്നിട്ട് ഈ രോഗം ശരിയാവണേ എന്നുള്ള ആ ഒരു മനസ്സിൻ്റെ ആ ഒരു തേട്ടമാണ് പ്രാർത്ഥന.
യെസ്. ഉം. തേട്ടമാണ്. അതെ അതെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭാഗമാണ്, അതായത് നമുക്ക് പരിമിതികളുണ്ട്.
യെസ്,
അതായത് ഇപ്പോൾ നമ്മൾ ഇപ്പം ഡോക്ടേഴ്സാണ് അല്ലെങ്കിൽ സയൻസ് പഠിച്ച ആളുകളാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. പ്രാപഞ്ചികമായ വ്യവസ്ഥകളെ പറ്റി, നമ്മുടെ ശരീരത്തിൻ്റെ വ്യവസ്ഥകളെ പറ്റിയിട്ട് ഒരുപാട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്.
സത്യത്തിൽ നമ്മൾ ഇത് നമ്മൾ കൂടുതൽ അറിയുമ്പോൾ നമ്മൾ എത്രത്തോളം നിസ്സാരരാണ്, നമുക്ക് എത്രത്തോളം നിസ്സാരരാണ് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്, പരിമിതിയാണ് ബോധ്യപ്പെടുന്നത്.
യെസ് യെസ് നമ്മുടെ പരിമിതിയാണ് ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രം പഠിക്കുന്തോറും, അതായത് പലപ്പോഴും ഈ ഗോഡ് ഓഫ് ഗ്യാപ്സ് എന്നൊക്കെ പറയും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൊതുവെ പറയാറുള്ളൊരു കാര്യം, ഈ സയൻസ് പഠിക്കുന്തോറും ആ ഗ്യാപ്പ് വലുതാവുകയാണ് ചെയ്യുക. കാരണം നമ്മൾ പിന്നെ സ്ഥൂല പ്രപഞ്ചത്തെക്കുറിച്ചാകട്ടെ സൂക്ഷ്മ പ്രപഞ്ചത്തെക്കുറിച്ചാകട്ടെ പഠിക്കുന്തോറും നമുക്കറിയാത്ത കാര്യങ്ങളും നമ്മുടെ പരിധിക്കപ്പുറത്തുള്ള കാര്യങ്ങളും കൂടുതലാണെന്ന് ബോധ്യപ്പെടുകയാണ്. അതേപോലെ തന്നെയാണ് മെഡിസിൻ്റെ വിഷയത്തിലും. അപ്പോൾ ഇവിടെ ഇവിടെ പറഞ്ഞതുപോലെ ഒരു വിശ്വാസികൾ എങ്ങനെയാണ് ഈ കാര്യത്തെ മനസ്സിലാക്കുന്നത് എന്നെങ്കിലും ബഹുമാന്യനായ dr vishnu മനസ്സിലാക്കണമെന്നാണ് ആകെ പറയാനുള്ളത്. അതായത് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ പടച്ചവൻ സൃഷ്ടിച്ചതാണ്. ഈ പ്രപഞ്ചത്തിനൊരു വ്യവസ്ഥ പടച്ചവൻ തന്നെ സംവിധാനിച്ചിട്ടുണ്ട്. അതെല്ലാ കാര്യങ്ങൾക്കും, ഗോളങ്ങളുടെ ചലനത്തിനാകട്ടെ, അതുപോലെ തന്നെ സൂക്ഷ്മ പ്രപഞ്ചത്തിനാകട്ടെ, സ്ഥൂല പ്രപഞ്ചത്തിനാകട്ടെ, എല്ലാത്തിനും വ്യവസ്ഥയുള്ളതുപോലെ നമ്മുടെ ശരീരത്തിനും ഒരു വ്യവസ്ഥയുണ്ട്. ആ പടച്ചവൻ സൃഷ്ടിച്ച വ്യവസ്ഥയെ പഠിക്കുകയാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, ഒരു ഡോക്ടറാവാൻ പഠിക്കുന്ന ഒരാൾ, ഒരു മെഡിസിൻ സ്റ്റുഡൻറ്റ് പഠിക്കാൻ ശ്രമിക്കുന്നത് പടച്ചവൻ എങ്ങനെയാണ് നമ്മുടെ ഈ സൃഷ്ടിപ്പിനെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ വ്യവസ്ഥപ്പെടുത്തിയത് എന്ന് പഠിക്കാനാണ് ശ്രമിക്കുന്നത്. ആ പഠിച്ചതിന് ശേഷം ഭൗതികമായ കാര്യകാരണങ്ങൾ വഴി, അതായത് ഇന്ന സ്ഥലത്ത് ഇന്നൊരു ഇൻഫെക്ഷൻ ഉണ്ട് അല്ലെങ്കിൽ ഇന്നൊരു പ്രശ്നമുണ്ട്, അത് ഭൗതികമായ കാര്യകാരണങ്ങളിലൂടെ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അതിന് ഭൗതികമായ വഴികൾ നമ്മൾ എന്ത് ചെയ്യാൻ അത് തേടാൻ ശ്രമിക്കുന്നു. അതാണ് മെഡിസിനിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഇത് സ്വാഭാവികമായിട്ടും വിശ്വാസികളും അല്ലാത്തവരൊക്കെ ഇതിനെ പഠിക്കാൻ ശ്രമിക്കുന്നത് ഒരേപോലെയാണ്. വിശ്വാസികൾ അത് പടച്ചവൻ്റെ വ്യവസ്ഥയെ പഠിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നു. അവിശ്വാസികളായ ആളുകൾ അല്ലാത്ത ഒരു റാൻഡമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള എന്നാൽ വളരെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു കാര്യം പഠിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നു.
ഈ എല്ലാ സിസ്റ്റം ഇപ്പം നമ്മുടെ ഫിസിയോളജി നമ്മുടെ കൺട്രോളിലല്ല, അത് പഠിച്ചവൻ സംവിധാനിച്ച ഒരു ഫിസിയോളജിയെ നമ്മൾ മനസ്സിലാക്കുന്നു എന്നുള്ളത് മാത്രമാണ്.
ഉം. ഉം. അതെ
ഈ പ്രപഞ്ചം ഇവിടെ ഇപ്പോൾ ഈ ഈ ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നതും സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുന്നതും ഒക്കെ ഐസക് ന്യൂട്ടൺ ഗ്രാവിറ്റി കണ്ടുപിടിച്ചുകൊണ്ടല്ല, അല്ലെങ്കിൽ ഐൻസ്റ്റീൻ കണ്ടുപിടിച്ചുകൊണ്ടല്ല.
അതെ
അവർ ഈ വ്യവസ്ഥതയെ പടച്ചവൻ സംവിധാനിച്ച് ഈ സംവിധാനത്തെ മനസ്സിലാക്കുന്നു എന്നുള്ളത് മാത്രമാണ്.
അതെ അതെ
അതിൻ്റെ മെക്കാനിസം നമ്മൾ കുറേ കുറച്ചെങ്കിലും മനസ്സിലാക്കുന്നു.
അതെ
അത് തന്നെ വളരെ കുറച്ച് മാത്രമേ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൂ.
അതെ ആ വ്യവസ്ഥകൾ നമ്മൾ തേടുകയാണ് യഥാർത്ഥത്തിൽ.
അപ്പോൾ അപ്പോൾ ഈ വ്യവസ്ഥിതി മനസ്സിലാക്കുന്നത് കൊണ്ട് എന്നുള്ളത് കൊണ്ട് ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് നമ്മളാണ് എന്നുള്ളത് തെറ്റിദ്ധാരണയാണ് ഇവിടെ വരുന്നത്.
അതെ. യെസ്.
ഈ നമ്മുടെ ഫിസിയോളജി കൺട്രോൾ ചെയ്യുന്നത് നമ്മളല്ല. അപ്പോൾ നമ്മളിപ്പോൾ ഗുളിക ഗുളിക കഴിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നു, അത് ഉപയോഗിച്ച് ആ ഒരു രോഗാണുക്കളെ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ഫിസിയോളജിക്കലായിട്ടുള്ള ചേഞ്ചസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നു എന്നുള്ള ഇതൊന്നും നമ്മൾ കൺട്രോൾ ചെയ്യുന്നതല്ല. ഇതൊക്കെ നമ്മുടെ ഫിസിയോളജി അതാരാണോ സെറ്റ് ചെയ്തത് ആ ഒരു പ്രോഗ്രാമിനനുസരിച്ച് നടക്കുന്ന സംഗതികളാണ്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമറിൻ്റെ ഇതിനനുസരിച്ച് നടക്കുന്ന ആ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ചെറിയൊരു പാർട്ട് മാത്രമായിട്ടുള്ള അതിനെ ഹെൽപ്പ് ചെയ്യുന്നൊരു സംഗതി മാത്രമാണ് ഏത് ചികിത്സകനായാലും ഏത് ഡോക്ടറായാലും ചെയ്യുന്നത്.
യെസ്.
അല്ലാതെ നമ്മളല്ല ഈ ഫിസിയോളജി ഒന്നും കൺട്രോൾ ചെയ്യുന്നത്. നമ്മൾ അതിനുള്ള ചെറിയ തടസ്സങ്ങളും ബ്ലോക്കുകളൊക്കെ നീക്കുന്ന ഒരു ചെറിയ ഒരു ടൂൾ ആ ഒരു ടൂള് മാത്രമാണ് നമ്മൾ എന്നുള്ളതാണ് സത്യത.
ഭൗതികമായ കാര്യകാരണങ്ങൾ തേടുക മാത്രമാണ് ചെയ്യുന്നത്. യെസ്. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളെയാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥനയിലൂടെ നമ്മൾ തേടുന്നത്. പ്രാപഞ്ചികമായ വ്യവസ്ഥകൾ, ആ വ്യവസ്ഥകളിലൂടെ അതിന് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുന്നു. അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ പടച്ചവനോട് നമ്മൾ തേടുന്നു. അതായത് അതിനെല്ലാം കൺട്രോൾ ചെയ്യുന്നവൻ്റെ സഹായം നമ്മൾ തേടുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത്. അത് ഏത് വിഷയത്തിലും അതാണ്. ഇപ്പോൾ ഈ പ്രാർത്ഥന എന്താണ്, ഈ ചികിത്സ എന്താണ് എന്നുള്ള ആ ഒരു വ്യത്യാസം മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ശരിക്കും നമ്മൾ അശാസ്ത്രീയമായ പിന്നെ ചികിത്സാ രീതികളെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ പ്രാപഞ്ചിക വ്യവസ്ഥയിൽ ഇല്ലാത്ത വ്യവസ്ഥകൾ ഉണ്ട് അല്ലെങ്കിൽ ഇല്ലാത്ത പരിഹാരങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ് വല്ലതും വന്നാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇത് പ്രാപഞ്ചിക വ്യവസ്ഥയിൽ ഇല്ലാത്തൊരു കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളതിനെ എതിർക്കുന്നത്.
അവരിതൊക്കെ ഈ ഒരു ഭൗതിക സംഗതികളായിട്ടാണ് അവതരിപ്പിക്കുന്നത് ഈ ആൾട്ടർനേറ്റ് മെഡിസിൻ.
യെസ്. അതെ അതെ
അതുകൊണ്ടാണ് അതിനെ എതിർക്കുന്നത്. ഇപ്പോൾ ആൾട്ടർനേറ്റ് ചികിത്സയല്ലാതെ ഇപ്പോൾ മന്ത്രവാദത്തിൽ മന്ത്രവാദിയുടെ അടുത്ത് പോകുന്നതാണെങ്കിൽ അപ്പോൾ നമ്മൾ വിമർശിക്കും.
അതെ അതെ മനസ്സിലാക്കി. അതെ,
അത് വേറെ തരത്തിൽ, അത് ആത്മീയമായിട്ടുള്ള തരത്തിൽ ആ ചൂഷണം എന്നുള്ള രൂപത്തിലും അത് ആ ആ തരത്തിൽ നമ്മൾ വിമർശിക്കും.
ഒരു എന്ന രൂപത്തിൽ
ഒരു ദൈവവിശ്വാസി അത്തരം ഇതിനെ വിമർശിച്ചെന്ന് വരും. പക്ഷേ ഇവിടെ ഓൾട്ടർനേറ്റ് ചികിത്സക്കാർ അവരൊരു ഭൗതികമായ മാർഗങ്ങൾ ആണ് അവർ അവർ പറയുന്നത്. അതിന് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളൊന്നുമില്ല എന്നുള്ള ഭൗതികമായ വിഷയം മുൻനിർത്തിയാണ് നമ്മൾ പ്രതികരിക്കുന്നത്.
യെസ്, അത് അത് ശാസ്ത്രീയമാണ് അല്ലെങ്കിൽ ഭൗതികമായി അത് പരിഹാരമാണ് എന്ന് വാദിക്കുമ്പോഴാണ് അത് സ്യൂഡോ സയൻസ് ആകുന്നത്.
അതെ.
പ്രാർത്ഥന ഒരിക്കലും ഇവിടെയുള്ള ഭൗതികമായ കാര്യകാരണങ്ങൾ വഴി നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കും, അപ്പം തന്നെ ഇന്നൊരു പ്രക്രിയ ഉണ്ടാകുന്നു, ഭൗതികമായി ഇന്നൊരു രൂപത്തിലൂടെ അത് പരിഹരിക്കപ്പെടുന്നു എന്നല്ല അത് വാദിക്കുന്നത്. അങ്ങനെയാണെങ്കിലാണ് അത് സ്യൂഡോ സ്യൂഡോ സയൻസ് ആവുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണമായി പറയാനുള്ളത്. കൂടുതൽ ഇത്തരത്തിലുള്ള ആരോഗ്യകരമായ ചർച്ചകൾ നമുക്കാകാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.